ഹായ്, ഇന്ന് നമുക്ക് കമ്പോസ്റ്റ് ടീ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കമ്പോസ്റ്റ് ടീ ചായയല്ല, കമ്പോസ്റ്റിൻ്റെ ചായയല്ല. നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെന്താണ് കിച്ചൺ കമ്പോസ്റ്റ് അല്ലെങ്കിൽ അടുക്കള കമ്പോസ്റ്റ്, അങ്ങനെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്നൊരു വെള്ളം ഊർന്നു വരും. നൂറ് ശതമാനം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു വെള്ളമാണ് അത്. അതിനെ പറയുന്ന പേരാണ് കമ്പോസ്റ്റ്. അപ്പം അത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ജൈവ സ്ലറി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ചാണകവെള്ളം പുളിപ്പിച്ചതും പിണ്ണാക്കൊക്കെ പുളിപ്പിക്കുന്നതൊക്കെ പോലെ മറ്റൊരു ബൈ പ്രോഡക്റ്റാണ് നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വരുന്നതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് കമ്പോസ്റ്റ് ടീ എന്ന് പറയുന്നത്. അത് ഞാൻ വീട്ടിൽ നമ്മുടെ കിച്ചൺ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കിച്ചൺ വേസ്റ്റൊക്കെ ഇട്ട് കമ്പോസ്റ്റ് പിണ്ണാക്കിലൊക്കെ ആഡ് ചെയ്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കും. അപ്പം കുറേ വർഷം, ഒരു ഒരു വർഷമായിട്ട് ഞാൻ ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന സ്ലറി നല്ലൊരു ന്യൂട്രീഷനാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇന്ന് നമ്മുടെ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്, അതിൻ്റെ ഒരു ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് കൊടുക്കുമ്പോൾ ചെടികൾക്ക് എന്താണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചെടികളെ കുറച്ച് ഫ്രൂട്ട്സിനെ ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ സീഡ്ലെസ് മണിച്ചാമ്പ. ഇത് നമ്മുടെ സീഡ്ലെസ് മണിച്ചാമ്പയാണ്. നമ്മുടെ നാടൻ ചാമ്പയല്ല, നാടൻ ചാമ്പയുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള സീഡ്ലെസ്. ഇത് തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇതിനകത്ത് കുരുവില്ല, നല്ല റെഡ് കളറാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല റെഡ് കളറാണ്. നമ്മുടെ സാധാരണ നാടൻ ചാമ്പ റോസ് കളറാണ് അല്ലേ? റോസ് ചാമ്പ എന്ന് പറഞ്ഞാൽ പോലും നാടൻ ചാമ്പയ്ക്ക് റോസാണ്, പക്ഷേ ഇത് റെഡ് കളറാണ്, നല്ല റെഡാവും കേട്ടോ. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല റെഡാണിത്. ഇത് കൂടാണ്ട് എൻ്റെ ഗാർഡനിലൊരു കിങ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അതാ നമ്മുടെ ഡൽഹരി ചാമ്പ കണ്ടോ, ബഞ്ചായിട്ട് കിടക്കുന്നത്. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ, ഇത് ഇതിൻ്റെ ഒരു സ്റ്റേജ് പോലും ആയിട്ടില്ല. ഇത് പുതിയ മുട്ടാണ്, ഇത് കുറച്ചാൾ മുമ്പുണ്ടായതാണ്. അപ്പം ഇതിനെക്കുറിച്ച് നമുക്കൊരു ഡീറ്റെയിൽ വീഡിയോ പിന്നീടാം. ഡൽഹരിയുടെ കെയറിങ്, അതിൻ്റെ വളപ്രയോഗങ്ങൾ. കാരണം നോക്കിയാൽ കാണാൻ നമുക്ക് ഒരുപാട് ഇതാ ഇതിലൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം കവറിട്ട് വെച്ചേക്കാണ്. ഇതിവിടെയുണ്ട്, ഇതാ പൂക്കളിങ്ങനെ വിരിഞ്ഞു വരുന്നു. മുകളിലൊക്കെ കുറേ സ്ഥലങ്ങളിലുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതാ വേറെ പഴുത്തിരിക്കുന്ന വേറെ കുറച്ച് ഡൽഹരി. ഇത് കുറച്ച് പഴുപ്പായി, ആയിട്ടില്ല. ഇതാണല്ലോ, ഇത് കവറിങ്ങനെ ഞാൻ വെച്ചേക്കുകയാണ്. എല്ലാം കവറിട്ട് വെച്ചേക്കാം കേട്ടോ, ഒന്നുപോലും ഞാൻ കവറിടാൻ വെച്ചിട്ടില്ല. കാരണം പക്ഷികളെയും ഇതുണ്ടോ അടുത്തൊരു ബഞ്ച്, ഇതൊക്കെ നല്ല ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന പോലെ നമ്മൾ ഇന്നലത്തെ ടോപ്പിക്ക് എന്താണ്? കമ്പോസ്റ്റ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് കമ്പോസ്റ്റ്. കുറച്ച് ബ്രൗൺ കളർ, ഡാർക്ക് ബ്രൗൺ ആണ് ഈ കമ്പോസ്റ്റ്. ഇതിന് പ്രത്യേക സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് മണത്ത് നോക്കി തന്നെ മനസ്സിലാവും. മണ നമുക്കല്ല, എനിക്ക് മണ മണത്ത് നോക്കുമ്പോൾ എനിക്കറിയാം. ഞാൻ ആദ്യമായിട്ട് ഈ സാധനം വീട്ടിലുണ്ടായ സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ കമ്പോസ്റ്റ് ആക്കിയിട്ട് ഈ കമ്പോസ്റ്റ് അതിൽ നിന്ന് കിട്ടി വന്ന സമയത്ത് ഞാൻ നേരെ ഫസ്റ്റ് ചെയ്ത് മണത്ത് നോക്കുക ചെയ്തത്. അവിടെ എൻ്റെ ഉമ്മാനെ വിളിച്ച് മണത്തിച്ചു. പിന്നെ എല്ലാവർക്കും പേടിയുണ്ടല്ലോ വേസ്റ്റിൽ നിന്ന് വരുന്ന വെള്ളത്തിന് വേസ്റ്റിൻ്റെ മണമായിരിക്കുമെന്ന്. പക്ഷേ ഇതിന് ഒരു എർത്ത് സ്മെല്ലാണ്, അതായത് നമ്മുടെ മണ്ണിൻ്റെ മണം.
അപ്പം ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ള കാര്യമാണ് നമുക്കിന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കുറച്ചുണ്ടായിരുന്നു, എനിക്ക് അത്ര ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ബാക്കി ഊറ്റിക്കളഞ്ഞു. ഏ അപ്പം എനിക്ക് ആവശ്യമുള്ള എടുത്താൽ മതിയല്ലോ, കാരണം ഇത് കൂടിപ്പോകാൻ പാടില്ല. അത്യാവശ്യം ഇത് ഹൈലി കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് ഈ കണ്ടീഷനിൽ. അപ്പോൾ എന്നാലും ഇത് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാൻ. ഓക്കെ, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ബ്രൗൺ ടർക്കി കാണിച്ചായിരുന്നു. അപ്പം ജസ്റ്റ് അത് ഇന്നലെയാണെന്ന് തോന്നുന്നു, അതായത് ഇരുപത്തി ഒമ്പതാം തീയതി അന്ന് ബ്രൗൺ ടർക്കിയുടെ കളർ അത്ര ആയിട്ടില്ല. ഞാൻ ഇപ്പം എൻ്റെ ബ്രൗൺ ടർക്കിയുടെ കളർ കാണിച്ചു തരാം. കണ്ടോ, നല്ല ബ്രൗണായി. ഇതാണ് ബ്രൗൺ ടർക്കിയുടെ കളർ. കുറച്ചും കൂടെ പുറകിലേക്ക് കളർ കയറും, കുറച്ചും കൂടെ. കഴിഞ്ഞ ദിവസം നോക്കിയാൽ കാണാം, ഒരു ഇത്രയില്ല, ഒറ്റ ദിവസം കൊണ്ട് കളർ മാറും സാധനം. കണ്ടോ? അപ്പം ഇതാണ് ബ്രൗൺ ടർക്കി. ഇനിയിപ്പം രണ്ട് ദിവസം കൊണ്ട് പറിക്കാറാവും. എല്ലാം കവറിട്ടാണ് നിർത്തിയേക്കുന്നത്, കാരണം പക്ഷികളൊക്കെ കൊണ്ടുപോകും. നമ്മൾ പക്ഷികൾക്കും കൊടുക്കണമെന്നാണ് പറയുന്നത്, പക്ഷേ നമ്മൾ കഴിച്ചിട്ട് ബാക്കി പക്ഷികൾക്ക്, അതാണ് എൻ്റെ പോളിസി. അപ്പോൾ ആരൊന്നും പറയരുത്. അപ്പം ഇത് ഞാൻ കവറിട്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഈ കാണുന്ന ബാക്കിയുള്ള എല്ലാം പഴുക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇത് മാറും, അതാണ് എൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ ഈ എൻ്റെ ദിവസം ശരിയാണെങ്കിൽ ഇത് ഇതായിരിക്കും ഇനി അടുത്തത്, കാരണം അത് കുറച്ച് വലുത് സൈസായി വരുന്നുണ്ട് കഴിഞ്ഞ ദിവസം അപേക്ഷിച്ചിട്ട്. ഇതൊക്കെ കുറച്ചും കൂടെ ആവുന്നുണ്ട്. അതുപോലെ ഇതാ ഡയാന, അടുത്ത ഡയാന പഴുത്ത് തുടങ്ങി. കണ്ടോ, ഇത് കുറച്ചും കൂടെ സൈസായി ഒരു യെല്ലോ കളർ വരുന്നുണ്ട്. ഇവിടെ ഒരു ഡയാന പഴുത്ത് പഴുത്ത് തുടങ്ങി. അതുപോലെ ഈ ഒരു ഡയാനയും പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് രണ്ട് പ്രാവശ്യം പഴുത്ത് തുടങ്ങുമ്പോൾ മനസ്സിലാവും ഏതാണ് പഴുക്കാൻ പോകുന്നതെന്നുള്ളത്. ഇത് കുറച്ച് വലുതായി തുടങ്ങി. അപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കമ്പോസ്റ്റ് ബിന്നിലേക്ക് വരാം, സോറി കമ്പോസ്റ്റ് ടീയിലേക്ക് വരാം. ഇത് കമ്പോസ്റ്റ് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ കളർ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, കാരണം ആ ഒരു ചായയുടെ കളർ, അതുകൊണ്ടാണ് ഇതിന് കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഡൈല്യൂഷനും ഇതെങ്ങനെ ഡൈല്യൂട്ട് ചെയ്യണം, എങ്ങനെ ഇത് അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കമ്പോസ്റ്റ് ബിൻ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള കാര്യം നമുക്ക് വേണമെങ്കിൽ ഫോളിയറായിട്ട് കൊടുക്കാം, പക്ഷേ അത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഏറ്റവും നല്ലത് ഇതിൻ്റെ വെള്ളം നമ്മുടെ ട്രെഞ്ച് അത് ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞില്ല നേരത്തെ ഹൈലി കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസർ ആയതുകൊണ്ട് നമ്മൾ നേരിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് ഒരിക്കലും താങ്ങാൻ പറ്റില്ല. നൂറ് ശതമാനം ചെടിയുടെ ചെടിയുടെ വേരൊക്കെ കരിയാം, ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് വൺ is to ten ആണ്. ഓക്കെ, അല്ല ടെൻ is to one ഏതാണെങ്കിലും ഉപയോഗിക്കാം, നമ്മൾ എടുക്കുന്ന പോലെ ഇരിക്കും. അതായത് വൺ is to ten എന്ന് പറയുമെങ്കിൽ ഇത് ഒരു ലിറ്റർ ആണെങ്കിൽ പത്ത് ലിറ്റർ വെള്ളം ചേർക്കണം. അത് ഒന്നിന് പത്തരട്ടി. അപ്പം ഒരു ലിറ്റർ ആണെങ്കിൽ പത്ത് ലിറ്റർ വെള്ളം വെള്ളം ചേർത്തിട്ട് വേണം ഉപയോഗിക്കാൻ. ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ക്യാനിലാണ്, വെള്ളം ഒഴിക്കുന്ന ക്യാനിലാണ് ഞാനിത് ഇത് അഞ്ച് ലിറ്റർ ക്യാനാണ്. അപ്പം ഇതൊരു എൻ്റെ അളവ് പാത്രമായിട്ട് ഞാൻ എടുക്കുന്ന ഇതാണ്. ഇത് നമ്മുടെ സ്പ്രെയറാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അര ലിറ്ററിൻ്റെ അളവുണ്ട്. ഇതാ ഇവിടെ നോക്കി കാണാം, അര ലിറ്റർ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ അര ലിറ്റർ ഇതിലെടുക്കും. എന്നിട്ട് അര ലിറ്റർ, ബാക്കി അര ലിറ്റർ ഓരോ പത്ത് പത്തര അപ്പം അഞ്ചായല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്യും. ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഒരു അളവ് കിട്ടിയാൽ മതി. അപ്പം ഇതിൽ നിന്ന് ഞാൻ ആദ്യം ഇതിലേക്ക് അര അര ഒഴിക്കും, എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിക്കും. പിന്നെ ഇതിലേക്ക് അഞ്ച് ലിറ്റർ ഫുള്ള് ഫില്ല് ചെയ്യും. അപ്പം കണക്കാവും. അതാണ് എൻ്റെ പ്ലാൻ. ഓക്കെ, അപ്പം ഞാൻ അതൊന്ന് ഒഴിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് അര ലിറ്ററിൻ്റെ ആവശ്യമുള്ളൂ. അര ലിറ്റർ എടുക്കാൻ ഇതിലേക്ക് ഒഴിക്കാം. കുറച്ചൊക്കെ വേസ്റ്റായി പോകും, കാര്യമാക്കണ്ട. ഇത് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാത്തതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ വെളിയിൽ പോയാലും കുഴപ്പമില്ല. അര ലിറ്ററോളമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ ഈ കവ ഇതിലേക്ക് ഒഴിക്കാം. ഒരളവായിട്ട് മാത്രമേ ഞാൻ ഇതെടുക്കുന്നുള്ളൂ. ഓക്കെ, ഇത് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, ഇതവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു എത്രയാണ് ഒരു നേരത്തെ പറഞ്ഞത് ഇത് അഞ്ച് ലിറ്ററാണ്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ അര ലിറ്റർ, അതിനൊരു നാല് നാലര ലിറ്ററും കൂടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡൈല്യൂഷൻ ഏകദേശം ആയിട്ടുണ്ട്. എന്നുവെച്ചാൽ വൺ is to ten, ഒരു ഒരു ലിറ്ററിന് പത്ത് ലിറ്റർ എന്ന് പറയുന്ന പോലെ അര ലിറ്ററിന് പിന്നെ ഒരു പത്തര പത്ത് അര ലിറ്ററും കൂടെ ഒഴിച്ചാൽ മതി. അപ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അപ്പം ഓക്കെ, ഞാൻ ഇത് വെള്ളം ഫില്ല് ചെയ്തിട്ട് ഒഴിക്കുന്നത് കാണിച്ചു തരാം. ഞാനങ്ങനെ നമ്മുടെ ക്യാനിൻ്റെ അകത്ത് വെള്ളം ഫുള്ളാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയുമെന്നറിയില്ല, മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ അകത്തുള്ള വെള്ളം അത്യാവശ്യം പിന്നെ ഡാർക്കാണ്. നമ്മൾ ഈ കമ്പോസ്റ്റിൻ്റെ പ്രത്യേകത, അതിലോട്ട് ഒരു ഈ പറഞ്ഞ പത്തിരട്ടി വെള്ളമൊന്നും ഒഴിച്ചാലും അതിൻ്റെ കളർ മാറില്ല. അതായത് ഈ ഒരു കളർ തന്നെയായിരിക്കും ആ വെള്ളത്തിന്, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ കളറിന്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ വ്യത്യാസം. നല്ല ഡാർക്കായിട്ടിരിക്കുന്നതിലേക്ക് എത്ര വെള്ളം ഒഴിച്ചാലും ഇത് നോക്കിയാൽ കാണാം, നിങ്ങൾ ഇതിനകത്ത് നോക്കിയാൽ കാണാം, ഇപ്പോഴും ഒരു ഡാർക്ക് കളറിൻ്റെ അത് കാണുന്നുണ്ട്. അപ്പം ഞാനിത് ഒഴിക്കുന്നത്, ഞാൻ ഇതിപ്പോൾ നമുക്ക് കുറച്ചൊരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യത്തേക്കുള്ള ഈ ക്യാനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മെയിൻ ആയിട്ടുള്ള ചെടികൾക്ക്, നമുക്ക് ഫ്രൂട്ടിങ് ആയിക്കൊണ്ടിരിക്കുന്ന അല്ലെ ഫ്ലവർ ആയ ചെടികൾക്കാണ് ഞാൻ മെയിനായിട്ട് ഒഴിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഒഴിക്കുന്നത് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ ഇത് നമ്മുടെ സീതപ്പഴമാണ്, N M N M N K one gold സീതപ്പഴം. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഒഴിക്കണ്ട, നമുക്ക് ട്രെയിനായി പോകും, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ട്രെയിനാകാതെ ആവശ്യത്തിനുള്ളത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമ്മുടെ നമ്മുടെ മനില ടെന്നീസ് ബോൾ ചെറിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അതിനാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്ത നമ്മുടെ സീഡ് രൂപയാണ്. ഇതിൻ്റെ അകത്ത് ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സീഡ് രൂപയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ നേരത്തെ കാണിച്ച നമ്മുടെ എന്താണ് ജലഹരി, അതിനും ഒഴിച്ചു കൊടുക്കുകയാണ്.
ഓക്കെ, ഇപ്പം നമുക്ക് മൂന്ന് പ്ലാന്റുകൾക്കാണിപ്പം ഒഴിച്ചെടുക്കാൻ പറ്റിയത്. ഇനിയും ഒരു ഒന്ന് രണ്ട് പാർട്ടും കൂടെ ചെയ്യാനുള്ള ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ട്. അപ്പം അത് നമുക്കൊന്നും കൂടെ ഫില്ല് ചെയ്യാം. നേരത്തെ എടുത്ത പോലെ ജസ്റ്റ് മാറ്റി വെക്കട്ടെ. ഇതിലേക്കൊരു അര ലിറ്റർ ആഡ് ചെയ്യും. ആ, അര ലിറ്ററായി. അത് നമ്മൾ നേരെ ഈ കാണുന്ന നമ്മുടെ ക്യാനിലേക്ക് ഫില്ല് ചെയ്യാം. നോക്കി കാണാം, കണ്ടോ ഇതിൻ്റെ കളർ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഡാർക്ക് കളറാണ്. അതുകൊണ്ട് എനിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റമൊന്നും വരില്ല. പിന്നെ നമ്മളിത് ഈ കമ്പോസ്റ്റ് ടീ നമ്മുടെ ട്രേ, ഇപ്പം എൻ്റെ കമ്പോസ്റ്റിൻ്റെ അടിയിൽ ട്രേ ഉണ്ട്. ആ ട്രേ നിന്നാണ് ഞാൻ ഇത് അവിടെ കളക്ട് ആവുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് അതിനകത്ത് ചില പുഴുക്കളൊക്കെ ഉണ്ടാവും, അത് കാര്യമാക്കണ്ട, നമ്മളത് അരിച്ചു വേണം എടുക്കാൻ. അതുകൊണ്ടാണ് ഇത്ര ക്ലീനായിട്ട് ഇത് ഇരിക്കുന്നത്. ഞാൻ ഇത് അരിച്ചെടുത്തേക്കുന്ന കേട്ടോ. ഇത് കുറേ പൊടിയും നമ്മുടെ കുറച്ച് കിച്ചൻ്റെ വേസ്റ്റൊക്കെ അതിൻ്റെ അത് കാണും, പക്ഷേ കാര്യമാക്കണ്ട, നമുക്കത് അരിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് വീണ്ടും അര ലിറ്റർ ഒഴിച്ചു. ഇനി ഇത് ഫുള്ള് ഫില്ല് ചെയ്യട്ടെ, എന്നിട്ട് നമുക്കൊന്നും കൂടെ അടുത്ത ചെടികൾക്ക് ഒഴിക്കുന്നത് കാണാം. അതുപോലെ നമ്മൾ ഈ കമ്പോസ്റ്റ് ടീ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നത്, ഞാൻ പറയുന്നത് നമ്മൾ രാവിലെ വെള്ളം ചെടികൾക്ക് വെള്ളം കൊടുക്കുമല്ലോ, അല്ല നനയ്ക്കും, ആ സമയത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു ചെടിക്കുള്ള വളവും ആവും, ചെടിക്കുള്ള വെള്ളവും ആവും. അപ്പം അതാണ് എൻ്റെ ഒരു സ്റ്റൈൽ. ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ എപ്പോഴും വെള്ളം രാവിലത്തെ ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത്, വെള്ളം കൊടുക്കുന്ന സമയത്തേ കൊടുക്കുകയുള്ളൂ. അപ്പം ഇത് നമ്മുടെ മണിച്ചാമ്പ, ഇപ്പോൾ പറഞ്ഞ തായ്ലൻഡ് സീഡ്ലെസ് ചാമ്പ, ഞാൻ അങ്ങനെ പറയും, മണിച്ചാമ്പ എന്ന് പൊതുവേ പറയും. അപ്പം അതിന് കൊടുത്തു. ഇനി നമുക്കിത് നമ്മുടെ ബനാന സപ്പോട്ടയാണ്. അപ്പം അതിന് ഫ്ലവറിങ് ആയിട്ടില്ല, പക്ഷേ എന്നാലും ഒന്ന് രണ്ട് ഒരു ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയതാണ്. അപ്പം അതിനും ഏതായാലും ഒഴിച്ചേക്കാന്നുള്ള പ്ലാനിങ്ങാണ്. നല്ലൊരു വളമല്ലേ, ഒരുപാടൊന്നും ഒഴിക്കുക, കാരണം നമുക്കിത് താഴെ ഡ്രൈൻ ആയി പോകാൻ പാടില്ല. അതിൻ്റെ അതുപോലെ തന്നെ അതുകൊണ്ട് ആവശ്യത്തിനേ ഒഴിക്കുള്ളൂ. ഇത് നമ്മുടെ എല്ലാവരും കണ്ടാണ് നമ്മുടെ ബേറാപ്പിൾ. ഞാൻ ഇതിൻ്റെ കായെല്ലാം പറിച്ചു, എല്ലാം ഫുള്ള് പറിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതിനൊഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ അത്തി, അത്തിക്കൊന്നും കൂടെ കുറച്ചൊഴിക്കാം. അപ്പം ഈ കമ്പോസ്റ്റ് ടീ ഒഴിച്ചാലുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞത്, ഇതൊരു ഫെർട്ടിലൈസർ വളമാണ്, അല്ലെങ്കിൽ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ന്യൂട്രിയൻസിൻ്റെ അകത്തുണ്ടാവും. അത്യാവശ്യമുള്ള അത്യാവശ്യമുള്ള ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എൻ പി കെ അല്ല ഇതിൻ്റെ അകത്തുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ സോയിലിനെ കണ്ടീഷൻ ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ്, അങ്ങനെ ഞാൻ പറയാറുള്ളൂ. സോയിൽ കണ്ടീഷണർ, അതായത് എന്താ, നമുക്ക് സോയിലിന് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ജീവാണുക്കളെ കൊണ്ടുവരും, നമ്മുടെ ചെടികളെ വേരുകൾക്ക് വളർച്ച കൂടുതൽ കിട്ടും. മനസ്സിലായോ? അതായത് വേരുകളൊക്കെ നല്ലപോലെ തന്നെ വളരും. വേരുകൾക്ക് അതുപോലെ നമ്മൾ കൊടുക്കുന്ന മറ്റ് മൂലകങ്ങളായിട്ടുള്ള എൻ പി കെ മൈക്രോ ന്യൂട്രിയൻസും മണ്ണിൽ നിന്നും വലിച്ചെടുക്കാൻ, അതായത് മണ്ണിൽ നിന്നും വലിച്ചെടുക്കാൻ ഇത് കൂടുതൽ സഹായിക്കും. അതാണ് ഈ ടീ കമ്പോസ്റ്റ് ടീ കൊണ്ടുള്ള മെയിൻ കാര്യം. മെയിനായിട്ട് സോയിൽ കണ്ടീഷണറാണ്. സോയിൽ റീകണ്ടീഷൻ ചെയ്യും. സോയിലിനകത്ത് നമുക്കറിയാം ഒരുപാട് എന്താ സൂക്ഷ്മാണുക്കൾ, സൂക്ഷ്മജീവികൾ. ആ സൂക്ഷ്മജീവികളാണ് നമ്മൾ കൊടുക്കുന്ന ചാണകപ്പൊടിയും കമ്പോസ്റ്റ് പൊടിയൊക്കെ വിഘടിപ്പിച്ച് നൈട്രജൻ, ഫോസ്ഫറസും പൊട്ടാസ്യവും ആക്കി അത് ചെടികൾക്ക് ആഗിരണം ചെയ്യാനുള്ള തരത്തിലേക്ക് ചെറിയ കണികകളാക്കി മാറ്റുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു പ്രവർത്തനം കൂട്ടും. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് നമ്മൾ ഈ കൊടുക്കുന്ന മണ്ണിൻ്റെ കണ്ടീഷൻ ചെയ്ത് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ചെടികൾക്ക് നല്ല നിലയിൽ വലിച്ചെടുക്കാനുള്ള ശേഷി കൊണ്ടുവരും. ചെടിയുടെ റൂട്ടുകൾക്ക് സഹായിക്കും, മണ്ണിൻ്റെ സൂക്ഷ്മജീവികളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. കാരണം ഇതിൻ്റെ അകത്ത് കുറേ സൂക്ഷ്മജീവികൾ ഉണ്ട്. അപ്പം അതൊക്കെ നല്ലപോലെ തന്നെ ചെടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാലും ഗുണം, ഈ കമ്പോസ്റ്റ് പോലുള്ള സാധനങ്ങൾ സ്പ്രേ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് മണ്ണിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം മണ്ണിൻ്റെ ഘടനയെ തന്നെ അത് മാറ്റിമറിക്കും. നമ്മൾ കുറേ രാസവളങ്ങളൊക്കെ ഇട്ട് മണ്ണ് മോശമായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മളിത് കൊടുക്കുന്നതെങ്കിൽ ആ മോശമായിട്ടിരിക്കുന്ന കാര്യങ്ങൾ മണ്ണിൻ്റെ അവസ്ഥയൊക്കെ മാറ്റി സൂക്ഷ്മജീവ സൂക്ഷ്മജീവികളുടെ വളർച്ച കൂട്ടും, പുതിയ സൂക്ഷ്മജീവികളുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് ഈ പറയുന്ന മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മുളകാണ്, അപ്പം കുറച്ച് മുളകിന് കൊടുക്കാം. ഇപ്പം ലാസ്റ്റ് എടുത്തത് എനിക്ക് അര ലിറ്റർ ഇല്ല, ഒരു കാൽ ലിറ്ററേ ഉള്ളൂ. അപ്പം കുറച്ചിത് ഡൈലേഷൻ കുറച്ച് കൂടി പോയിട്ടുണ്ട്, അത് കാര്യമാക്കണ്ട, നമുക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നമ്മൾ സെക്കൻഡ് ലെവലിലുള്ള ചെടികൾക്കാണ്. അതായത് ഫ്ലവറിങ് ഒന്നും ആയിട്ടില്ലാത്ത അല്ലെങ്കിൽ ആ ഒരു ബേസിക് സ്റ്റേജിൽ നിൽക്കുന്ന ചെടികൾക്ക്. ഇതാ, ഇത് നമ്മുടെ വൈറ്റ് മൾബറിയാണ്. ഇനി നമ്മുടെ സ്ട്രോബെറി പേര റെഡാണ്. ഞാൻ നമ്മുടെ ആദ്യത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, റെഡ് എല്ലാ സ്ഥലത്തും കായ്ക്കില്ല, തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രം, കേരളത്തിൽ തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രം കായ്ക്കുന്നതാണ് റെഡ്. പിന്നെ അന്ന് വെച്ചു എന്നേ ഉള്ളൂ, നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫുള്ള് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. അപ്പം ഇനിയിപ്പോൾ ഒഴിക്കാനുള്ളത് ആ നമ്മുടെ ബുഷ് ഓറഞ്ച് ഉണ്ട്. ബുഷ് ഓറഞ്ചിന് കുറച്ച് ഒഴിച്ച് കൊടുത്തേക്കാം. ഇത് വെള്ളമായിട്ട് തന്നെ കുടിച്ചാൽ മതി, നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ലെവൽ തന്നെ. കുറച്ചും കൂടെ നമ്മുടെ ഡൽഹരിക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് ഇന്നത്തെ ഇന്ന് നനവ് വേണ്ടല്ലോ, അതാണ് ഈ രാവിലെ കൊടുക്കാൻ കാരണം. നനവ് കൊടുക്കണ്ട ഇനി, ഇനിയിപ്പോൾ ഉച്ച കഴിയുമ്പോൾ ഒരു നനവിൻ്റെ ആവശ്യം വരുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ LiquidFertilizer എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇന്ന് കുറച്ച് പണിയുണ്ട്, ഞായറാഴ്ചയാണ്, കുറച്ച് പണികളുണ്ട്. അതായത് ഒന്ന് ഈ കാണുന്ന നമ്മുടെ ഈച്ചക്കണി ഒന്ന് ക്ലീൻ ആക്കണം. കാരണം രണ്ട് ദിവസം മൂന്ന് ദിവസമുള്ളൂ സാധനം ഇട്ടിട്ട്, ഇപ്പോൾ തന്നെ നിറഞ്ഞു. ഇനിയിപ്പോൾ ഫുള്ള് ക്ലീനാക്കി പുതിയ വെള്ളം ഇട്ട് കൊടുക്കണം. എങ്കിലേ കുറച്ച് കുഴപ്പമില്ല ഇത് തന്നെ കിടന്നാലും, എന്നാലും നമുക്ക് വൃത്തി എന്ന് പറഞ്ഞ സംഭവം ഉള്ളതുകൊണ്ട് വൃത്തിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലീൻ ആക്കുന്നുള്ളൂ. ഇതുണ്ട് ഇതിനകത്ത് നമ്മുടെ ബനാന സപ്പോർട്ട്, അതിൻ്റെ ചെറിയൊരു ഫ്ലവർ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് പിടിക്കില്ല, കാരണം ആദ്യത്താണ് ഇത്. നമുക്ക് കായ്ക്കുമെന്നുള്ള സ്റ്റേജിലേക്ക് കടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സന്തോഷം. കണ്ടോ, ഇതാണ് ബനാന സപ്പോർട്ടയുടെ ഫ്ലവർ. പിന്നെ ഇതിപ്പം അത് പൊഴിഞ്ഞു പോകും, പക്ഷേ കാര്യമാക്കുന്നില്ല, ഇനിയും കൂടുതലുണ്ടായിക്കോളും.
അങ്ങനെ നമ്മുടെ കമ്പോസ്റ്റ് ടീ കഴിഞ്ഞു. ഇതാ ക്ലീൻ, അതുപോലെ ഉള്ളെല്ലാം ഒഴിച്ച് കൊടുത്തു, തീർന്നു. ഇനി നമുക്കുള്ളത് വേറൊന്നുമില്ല, ജസ്റ്റ് കഴിഞ്ഞു നമ്മുടെ ഇന്നത്തെ പരിപാടി. ഫെർട്ടിലൈസറിൻ്റെ ഒരു സ്റ്റേജ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റ് കുറച്ച് ഫെർട്ടിലൈസർ ആഡ് ചെയ്യാനുണ്ട്. നമ്മുടെ ഗ്രീൻ ഡയറ്റ്, ഫ്ലോറ ഡയറ്റ് പോലുള്ള മൈക്രോ ന്യൂട്രിയൻസും വിത്ത് എൻ പി കെ വളങ്ങളായിട്ടുള്ള നാച്ചുറലി, നൂറ് ശതമാനം ഞാൻ പറയില്ല, നൂറ് ശതമാനം നാച്ചുറൽ എന്ന് പറയില്ല, അത് ഗ്രാനുവൽസ് ആണ്. അപ്പം അത് നമ്മുടെ ചെടികൾക്ക് ഭയങ്കര ബെസ്റ്റ് സാധനമാണ്. അത് ഏതായാലും അടുത്ത ദിവസം അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നുള്ളത്, അതിൻ്റെ ഗുണങ്ങൾ, അതിടുമ്പം എനിക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കമ്പോസ്റ്റിയുടെ വീഡിയോ കണ്ടോ. അപ്പം എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അത് ആവശ്യത്തിന് ആഗിരണം ചെയ്ത് പൊക്കോളും. ഫോളിയർ അലങ്കാരം ഞാൻ നേരത്തെ പറഞ്ഞത് നൂറ് ശതമാനം സജസ്റ്റ് ചെയ്യുന്നത് ഈ പറയുന്ന കമ്പോസ്റ്റിയൊക്കെ ആണെങ്കിൽ ഇതാണ് മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്ന ട്രെഞ്ച് സിസ്റ്റമാണ് ഞാൻ ചൂസ് ചെയ്യുള്ളൂ. കാരണം എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയേക്കുന്ന ആ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം മറ്റു വീഡിയോകളിലേക്ക് നമുക്കിനി കാണാം. കമൻറ്റ് ആൾക്കാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, നമ്മൾ കാണുന്ന വ്യൂവേഴ്സിന് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്കതിനനുസരിച്ച് അത്യാവശ്യം ഞാൻ എല്ലാ കമൻറ്റ്സിനും മറുപടി കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എൻ്റെ എല്ലാ വീഡിയോസും കമൻറ്റ്സിനും ഞാൻ നല്ലപോലെ തന്നെ കമൻറ്റ് കൊടുക്കാറുണ്ട്, റിപ്ലൈസ് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം വേറെ ദൽഹരിയുടെ ഒരു നല്ല ഫുൾ വീഡിയോ ചെയ്യുന്നതാണ്. ദൽഹരിയുടെ ഒരു സ്റ്റെപ്പായിട്ട് ഉള്ള കാര്യങ്ങളും അതിൻ്റെ ലെയറിങ്, ഇതാ ഡൽഹരിയൊക്കെ ലെയർ വെച്ചിട്ടുണ്ട്, ലെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.